samakalikam ത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത് കോവിഡ് വാക്സിൻ എടുത്ത ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കോവിഡ് കാലത്ത് നിർബന്ധിച്ച് നരേന്ദ്രമോദിയുടെ ഫോട്ടോ വെച്ച് കേന്ദ്ര സർക്കാരിൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് സംസ്ഥാന സർക്കാരും മറ്റു പോലീസ് സംവിധാനങ്ങളും ആരോഗ്യ പ്രവർത്തകരുമൊക്കെ കൂട്ടം കൂടി എടുപ്പിച്ച കോവിഡ് വാക്സിൻ ഇത്രമാത്രം അപകടകരമായ ഒരു മരുന്നായിരുന്നോ എന്നുള്ളത് ഇപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്. കോവിഷീൽഡ്, കോവാക്സിൻ പോലെയുള്ള ഇന്ത്യൻ നിർമ്മിത ഈ ഒരു കോവിഡ് വാക്സിൻ്റെ സ്വീകാര്യത, അതല്ലെങ്കിൽ അത് മനുഷ്യനുണ്ടാകുന്ന അപകടം, ഇനി വരുന്ന കാലം ഇതുണ്ടാക്കുന്ന പ്രതിസന്ധി എത്രമാത്രമുണ്ട് എന്ന് കണക്കുകൾ അതല്ലെങ്കിൽ മരുന്ന് കമ്പനികൾ തന്നെ തുറന്നു പറയുന്ന ചില സത്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ കോവിഷീൽഡ് നിർമ്മിച്ച ആസ്ട്രസെനക എന്ന് പറയുന്ന കമ്പനി തന്നെയാണ് പറയുന്നത് ഈ വാക്സിൻ എടുത്ത ആളുകൾക്ക് ഗുരുതരമായ പാർശ്വഫലങ്ങൾ ഉണ്ടാകുമെന്ന്. തൻ്റെ ഫോട്ടോ വാക്സിൻ എടുത്ത ആളുകൾക്ക് നൽകുന്ന സർട്ടിഫിക്കറ്റിൽ പതിപ്പിക്കണമെന്ന് നിർബന്ധ ബുദ്ധിയോടുകൂടി നിയമം ഇറക്കിയ നരേന്ദ്രമോദിയെ ഇപ്പോൾ കാണുന്നില്ല, കേന്ദ്ര സർക്കാരിനെ കാണുന്നില്ല, ഇതിന് ഉത്തരവാദിത്തം ആരും ഏറ്റെടുക്കുന്നില്ല. എന്നാൽ ഇന്ത്യയിൽ ഇത് സംബന്ധിച്ച് ഒരു കേസും നടക്കുന്നില്ല. എന്നാൽ വിദേശ രാജ്യങ്ങളിലെ ജനങ്ങൾ ഇതിനെതിരെ കേസ് കൊടുക്കുന്നു, അവർ നീതി നേടുന്നു എന്നുള്ളതാണ് സത്യം. അവിടെ നടന്ന ഒരു കേസിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നത്. അതായത് കോവിഡ് വാക്സിൻ ഗുരുതരമായ പാർശ്വഫലങ്ങൾക്ക് കാരണമാകുമെന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് പ്രമുഖ മരുന്ന് നിർമ്മാതാക്കളായ ആസ്ട്രസെനക. കോവിഡ് സമയത്ത് ഇന്ത്യയിലും ലോകത്തെ മറ്റു രാജ്യങ്ങളിലും വ്യാപകമായി ഉപയോഗിച്ച കോവിഷീൽഡ്, വാക്സെവരിയ എന്നീ വാക്സിനുകളുടെ നിർമ്മാതാക്കളാണ് ആസ്ട്രസെനക. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമായി ചേർന്നുകൊണ്ടാണ് ആസ്ട്രസെനക ഈ മരുന്നുകളൊക്കെ വികസിപ്പിച്ചത്. ഈ രണ്ട് വാക്സിനുകളും ആഗോളതലത്തിൽ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇതിന്റെ പരിശോധന അതല്ലെങ്കിൽ ഒരു മരുന്ന് നിർമ്മിച്ച് അതിന്റെ പ്രാഥമികമായ പരിശോധനകൾ പൂർത്തിയായി എല്ലാം തികഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ ഒരു വാക്സിനുകൾ ഉപയോഗപ്പെടുത്തുന്നത്. എന്നാൽ കണ്ടെത്തി എന്ന് പറയുന്ന മുറക്ക് തന്നെ ഇത് പിറ്റേ ദിവസം രാജ്യത്ത് ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിന്റെ പ്രത്യാഘാതമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നത്. യു കെ ഹൈക്കോടതിയിൽ നടക്കുന്ന കേസിലാണ് ഇങ്ങനെ ഒരു വാദവുമായി ഇപ്പോൾ ഇവർ വന്നിരിക്കുന്നത്. ആദ്യമൊക്കെ പാർശ്വഫലങ്ങൾ ഇല്ല എന്ന് വാദിച്ച ആസ്ട്രസെനക ആ നിലപാട് മാറ്റി തങ്ങളുടെ വാക്സിന് ചില അവസരങ്ങളിൽ ഗുരുതരമായ പാർശ്വഫലങ്ങൾക്ക് കാരണമാകുമെന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അപൂർവ അവസരങ്ങളിൽ മസ്തിഷ്കാഘാതം, ഹൃദയാഘാതം എന്നിവക്ക് വാക്സിനുകൾ കാരണമായേക്കാമെന്നാണ് ഇന്ന് കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ നിന്ന് വ്യക്തമാകുന്നത്. കമ്പനിയുടെ ഈ വെളിപ്പെടുത്തൽ കൂടുതൽ നിയമയുദ്ധത്തിന് കാരണമാകുമെന്നാണ് കരുതുന്നത്. ഇവരുടെ വാക്സിനുകൾ ഉപയോഗിച്ച കൂടുതൽ പേർ കോടതിയെ സമീപിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. തങ്ങളുടെ വാക്സിന് പാർശ്വഫലങ്ങൾ ഉണ്ടെന്ന് തുറന്ന് സമ്മതിച്ചതോടെ കമ്പനി ഗണ്യമായ ഒരു ഫൈൻ അടക്കേണ്ടി വരുമെന്നുള്ളതാണ് യു കെയിൽ ഇതിന്റെ നടപടി. ആസ്ട്രസെനക നിർമ്മിച്ച വാക്സിനുകൾ ഇനി യു കെയിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഇതിനകം തന്നെ നിയമം ഇറങ്ങിയിട്ടുണ്ട്, ഉത്തരവിറങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിൽ ഇപ്പോഴും ഇത് സുലഭമായി ലഭിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ആസ്ട്രസെനക നിർമ്മിച്ച വാക്സിനുകൾ ഗുരുതരമായ പാർശ്വഫലങ്ങൾ ഉണ്ടാകുമെന്ന് കാട്ടി വിവിധ രാജ്യങ്ങളിൽ വിവിധ ആളുകളാണ് പരാതിപ്പെട്ട് ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. യു കെയിലാണ് കൂടുതൽ പാർശ്വഫലങ്ങൾ കണ്ടെത്തിയതും കമ്പനിക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചതും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തി ഒന്നിന് യു കെ സ്വദേശിയായ ജെയ്മി സ്കോട്ടിന് വാക്സിൻ എടുത്തതിന് പിന്നാലെ മസ്തിഷ്കാഘാതം സംഭവിച്ചതോടെ അദ്ദേഹത്തിന്റെ കുടുംബമാണ് നിയമ നടപടി ആരംഭിച്ചത്. വാക്സിൻ എടുത്തതിന് ശേഷം തന്റെ രക്തം കട്ട പിടിക്കുന്നതായും രക്തത്തിൽ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയുന്നതായും മെഡിക്കൽ റിപ്പോർട്ട് സഹിതമാണ് ഈ ഇദ്ദേഹം കോടതിയിൽ യുദ്ധം ആരംഭിച്ചത്. ഏറെ നാളുകൾ പിന്നിട്ടതിന് ശേഷമാണ് ഇപ്പോൾ മരുന്ന് കമ്പനി തന്നെ സമ്മതിച്ചിരിക്കുന്നത് ഇതിന് ഇത്തരത്തിലുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടായേക്കാമെന്ന്. വരും ദിവസങ്ങളിൽ ഈ ചർച്ച സജീവമാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നമ്മുടെ രാജ്യത്ത് ഇതിൽ കാര്യമായ അനക്കമൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് കോവിഷീൽഡുമായി ബന്ധപ്പെട്ട കാര്യമാണ്. എന്നാൽ വരും ദിവസങ്ങളിൽ മറ്റു വാക്സിനുകൾക്കുള്ള പ്രത്യാഘാതങ്ങളും അതല്ലെങ്കിൽ പാർശ്വഫലങ്ങളും ചർച്ച ചെയ്യപ്പെടും. രാജ്യത്ത് ഏറെ ആശങ്കയുണ്ടാക്കുന്ന അതല്ലെങ്കിൽ കൂടുതൽ ആളുകളിൽ കുറച്ച് കാലമായി തന്നെ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് മാധ്യമങ്ങളും ആരോഗ്യ വിദഗ്ധരും നിരവധി തവണ പറഞ്ഞ കാര്യമാണ്. പക്ഷേ ഇതിനൊരു സ്ഥിരീകരണം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് കോടതിയിൽ ഈ നിർമ്മാണ കമ്പനി തന്നെ സമ്മതിക്കുന്നതോടുകൂടി ഇനി ഇതിൽ സംശയിക്കേണ്ട കാര്യമില്ല. നിർമ്മാണ കമ്പനി ഇത് സമ്മതിക്കുന്നു എന്ന് പറയുമ്പോൾ അത്രമാത്രം തെളിവുകൾ സഹിതം ഇത് എത്തിയ സമയത്ത് മാത്രമാണ് അവർ കുറച്ച് കാര്യം സമ്മതിക്കുന്നത്. ഇതിന്റെ അനന്തര പ്രത്യാഘാതങ്ങൾ അതല്ലെങ്കിൽ അനന്തര ഫലം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് വരും ദിവസങ്ങളിൽ നമ്മൾ കാണുക തന്നെ വേണം. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.